ഇംഗ്ലീഷ് മരുന്ന് വിപണന രംഗത്ത് പുതുചരിത്രം രചിച്ചുകൊണ്ട് jawaharlalnehru ഔഷധി കേന്ദ്ര medicalshop palappuram chinakkathurkavu സമീപം പ്രവർത്തനം ആരംഭിച്ചു. പുതുതായി ആരംഭം കുറിച്ച medicalshop അലങ്കൃത സജീവ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിൽ മരുന്നുകളുടെ വില വർധന നമ്മുടെയെല്ലാം ദൈനംദിന ജീവിതത്തെ തന്നെ താളം തെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള മരുന്നുകളായ ജനറിക് മരുന്നുകളുടെ പ്രചാരണത്തിന് സർക്കാരുകൾ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ബ്രാൻഡഡ് മരുന്നുകളുടെ ക്രമാതീതമായ വില വർധനവ് ജനറിക് മരുന്നുകളുടെ പ്രാധാന്യം ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നതിന് പ്രധാന ഘടകമാകുന്നു. കേന്ദ്ര ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്ന എല്ലാത്തരം ഗുണമേന്മ പരിശോധനയിലും W H O G M P I S ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് അഞ്ച് അംഗീകാരത്തോടുകൂടിയും പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഉന്നതമായ കമ്പനികൾ നിർമ്മിക്കുന്ന ഇംഗ്ലീഷ് മരുന്നുകൾ പത്ത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവിൽ ഇനി ലഭ്യമാകുന്നു. ശനിയാഴ്ച കാലത്ത് എട്ടിനും പത്തിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ jawaharlalnehru ഔഷധി കേന്ദ്ര medicalshop പ്രവർത്തനം ആരംഭിച്ചു. പുതുതായി പ്രവർത്തനമാരംഭിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനം അലംകൃത സജീവ് നിർവഹിച്ചു. ottapalam, തോട്ടക്കര, പഴയന്നൂർ, പുത്തിരിത്തറ കൂടാതെ മൂന്നാമത്തെ മെഡിക്കൽ ഷോപ്പാണ് palappuram chinakkathurkavu സമീപം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മധുരപലഹാരം വിതരണം ഉണ്ടായിരുന്നു.